ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് തൊട്ടടുത്ത് വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും. അത് നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഇത് മോശമായാൽ മറ്റത് മോശമാകും, ഇത് നന്നായാൽ മറ്റേത് നന്നാവും, ഇത് മോശമായാൽ മറ്റത് മോശമാകുമെന്ന് പറഞ്ഞാൽ മൂന്നാം തവണ പിണറായി വരും. അങ്ങനെ വന്നാൽ നാലാം തവണ വരുന്നത് BJP ആയിരിക്കും, ഒരു സംശയവും വേണ്ട. ഒരു 5 വർഷവും കൂടി പിണറായിക്ക് ഈ സംസ്ഥാനം കിട്ടിയാൽ ആ പാലം പണി പൂർത്തിയാക്കും. ഇപ്പം അതിൻ്റെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിണറായിയും വെള്ളാപ്പള്ളി നടേശനൊക്കെ കൂടി ആ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വമ്പിച്ച ഒരു രാഷ്ട്രീയ അട്ടിമറിക്ക് പിണറായിയും കുടുംബവും നേതൃത്വം വഹിക്കുകയാണ്. അതിൻ്റെ ഗൗരവം നമ്മൾ തിരിച്ചറിയണം. കുറേ കാലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ ഏർപ്പാട് ആരംഭിച്ചിട്ട് എല്ലാ കാലത്തും കോൺഗ്രസ് ആണോ മുഖ്യ ശത്രു, അല്ല BJP ആണോ മുഖ്യ ശത്രു എന്ന് ചോദിച്ചാൽ വ്യക്തമായ നയം പറയാൻ CPM കഴിഞ്ഞിട്ടില്ല. EM Sankaran നമ്പൂതിരിപ്പാടിന് പോലും കഴിഞ്ഞിട്ടില്ല. അയാളോട് പത്രക്കാർ ചോദിച്ചു, ഈ കോൺഗ്രസും BJPയും നേരിട്ട് മത്സരിക്കുന്ന ഒരു മണ്ഡലത്തിൽ CPM ആർക്ക് വോട്ട് ചെയ്യും? നേരിട്ട് മത്സരം, വേറെ പാർട്ടിയില്ല. അപ്പൊ EMS പറഞ്ഞത് അവിടെ കോൺഗ്രസ് ജയിക്കാതിരിക്കാൻ BJPക്ക് അനുകൂലമല്ലാത്ത നിലപാട് സ്വീകരിക്കും. എൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി? ബഹുമാന്റെ EK നായനാരോട് ചോദിച്ചു, എന്താണ് പറഞ്ഞതിൻ്റെ അർത്ഥം? അയാൾ പറഞ്ഞു, മൂന്നാമതൊരു സ്ഥാനാർത്ഥി വോട്ട്. മൂന്നാമത് സ്ഥാനാർത്ഥി ഇല്ലല്ലോ അവിടെ, രണ്ടുപേർ മാത്രമേ സ്ഥാനാർത്ഥിയുള്ളൂ. അപ്പൊ ഈ രംഗത്ത് അടിസ്ഥാനപരമായി മുഖ്യ ശത്രുവിനെ കണ്ടെത്താൻ CPM പഴയ കാലത്ത് കഴിഞ്ഞിട്ടില്ല, ഇന്നും കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോ CJP ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ, CJP. മൂന്നാം തവണ പിണറായി വന്നാൽ നാലാം തവണ BJP വരുമെന്ന് ഞാൻ പറയുമ്പോൾ ചിലരാൾ പറയുന്നത് കോൺഗ്രസ് തകർന്നു എന്ന. കോൺഗ്രസ് തകരുന്നല്ല ഞാൻ പറയുന്നത്. ഒരു പാർട്ടി ഉപ്പ് വെച്ച കലം പോലെയാകും, അത് യഥാർത്ഥ CPM ആയിരിക്കും. CPM അവിടെ ഉണ്ടാവില്ല. പിന്നെ CJP ഇപ്പൊ തന്നെ അതിന്റെ കോലത്തിലായിട്ടുണ്ടല്ലോ. CPM തകർന്ന് തരിപ്പണമാകും. CPMന്റെ അവസാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാവും. അയാളിത് അവസാനിപ്പിച്ചിട്ടേ പോകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി UDFന് വോട്ട് ചെയ്യണം, അതാണ് ഞങ്ങൾ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ BJPക്കാരൻ കൊണ്ടുപോകും നിന്റെ പാർട്ടിയെ. അത്രമാത്രം തരം താഴ്ന്ന രാഷ്ട്രീയമാണ് കേരളത്തിൽ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്.